എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അപർണയോട് കെഞ്ചുവാണ് പൊന്നു. കാരണം പ്രഭാവതി അവിടെ ബോധം കെട്ട് കിടക്കുകയാണ്. അപർണ ചെറിയമ്മ അങ്ങോട്ടേക്ക് വാ, അച്ഛമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാനൊക്കെ പറയണേ. ഈ സമയം അപർണ പറഞ്ഞു, അതെ ഞാനും നിന്റെ ചെറിയച്ഛനും കൂടെ ഒരു ഫംഗ്ഷന് പോവാണ്. ദൈവത്തെ ഓർത്ത് ഇപ്പൊ നീ ഇത് നിന്റെ ചെറിയച്ഛനോട് പറയരുത്. നിന്റെ ചെറിയച്ഛൻ ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുമെന്ന് പറയണം. അപ്പോഴേക്കും പൊന്നു എന്നുള്ള വിളിയച്ച കേട്ടു. അതേ ചെറിയച്ഛൻ വരുന്നുണ്ട്, അറിയാലോ. ചെറിയച്ഛനോടങ്ങാൻ നീ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ചെയ്യും. ഹോസ്പിറ്റലിലേക്കാന്ന് പറഞ്ഞ് നിന്റെ അച്ഛമ്മയെ കൊണ്ടുപോകും. പിന്നീട് നിന്റെ മുത്തശ്ശിനെ കൊണ്ടുപോയില്ലേ സുമംഗലാമേനെ, അപ്പൊ അതുപോലെ തന്നെ ഞാൻ ഏതെങ്കിലും വൃദ്ധസദനത്തിലേക്ക് കൊണ്ടേ അങ്ങോട്ട് ആക്കൂന്ന് പറയണം. അതുകൊണ്ട് നിന്റെ ചെറിയച്ഛൻ വരുമ്പോ ഈ കാര്യം നീ പറയരുതെന്ന് പറയണം. ഇത് കേട്ട പിന്നെ പൊന്നുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുഞ്ഞു മനസ്സിലെ അതങ്ങോട്ട് പേടിച്ചു പോയി. അപ്പോഴേക്കും അമലങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അമലങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പൊന്നിനോട് ചോദിച്ചു, ഇതെന്താ പൊന്നു ഇങ്ങനെ നിൽക്കണേ, പൊന്നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. പെട്ടെന്ന് പൊന്നു ഓർത്ത് പറയണോ അച്ഛമ്മ അവിടെ വീണ് കിടക്കാന്നുള്ള കാര്യം പറയണോ? വേണ്ട, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അപർണ ചെറിയമ്മ എവിടെയേലും ഏതേലും സ്ഥലത്ത് കൊണ്ട് ആക്കിയാലോ, മുത്തശ്ശനെ കൊണ്ടേ ആക്കിയതുപോലെ, അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നീട് പൊന്നു പറഞ്ഞു, അതെ ഞാൻ സ്കൂളിൽ പോകാൻ തുടങ്ങുമെന്ന് പറയണം. അതാണോ? പെട്ടെന്ന് അപർണ പറഞ്ഞു, മിടുക്കി മോളൊരുങ്ങി സ്കൂളിലേക്ക് പോകാൻ പറയണം. അങ്ങനെ അമലിനോട് പറഞ്ഞു, ബാമല്ലേ നമുക്ക് പോകാന്ന് പറയണം. അപ്പൊ അമല് പറഞ്ഞു, പൊന്നു ഒരു കാര്യം ചെയ്യാം, പൊന്നു സ്കൂളിലേക്ക് പോവല്ലേ, ഞാൻ പൊന്നുവിനെ വിട്ടിട്ട് പോയിക്കോളാന്ന് പറയാ. വേണ്ട, എന്നെ എന്റെ അച്ഛൻ കൊണ്ടേ ആയിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് പൊന്നു നേരെ അബിയുടെ മുറിയിലേക്ക് ഓടി പോവാണ്. ആ സമയത്ത് അമലിനോട് അപർണ പറഞ്ഞു, നീ എന്തൊക്കെയാ അമലെ പറയണേ, ഇപ്പൊ തന്നെ സമയം വൈകി, ഒന്ന് വരുന്നുണ്ടോന്ന് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അമലിന്റെ കയ്യെ പിടിച്ച് ബലമായിട്ട് അങ്ങോട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുവാണ്. അമല് പറഞ്ഞു, ഇവൾക്ക് ഇത് എന്ത് പറ്റി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അമലും അങ്ങോട്ടേക്ക് പോകുവാണ്. പിന്നീട് അഭിയെ വിളിച്ചോണ്ട് പൊന്നു പ്രഭാവതിയുടെ അടുത്തെത്തി. പ്രഭാവതിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പ്രഭാവതി ബോധം കെട്ട് കിടക്കുകയാണ്. അവ കുറെ തവണ വിളിച്ചിട്ടൊന്നും കണ്ണു തുറക്കുന്നില്ല. പിന്നെ ഒരു വിധത്തിൽ കുലുക്കി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കണ്ണു തുറന്ന് പതുക്കെ വന്നു. കണ്ണു തുറന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, എന്താമേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അപ്പോഴാണ് അഭി ദേഹത്ത് തൊട്ട് നോക്കുന്നേ. നല്ല ചൂടുണ്ട്, അമ്മയ്ക്ക് നല്ല പനിക്കുന്നുണ്ടല്ലോ എന്ന് പറയണ. പനി കാരണം അമ്മ തലറങ്ങി വീണാന്ന് പറയണ. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊന്ന് കിടന്നാ മതി എന്ന് പറയാം. വേണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാം. വേണ്ട, എനിക്ക് കിടന്നാ മതി എന്ന് പറയാം. അമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കണേ, ഹോസ്പിറ്റലിൽ പോകാതെ ശരിയാവും അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയാം. എനിക്കിപ്പോ ഒരിടത്തേക്കും പോണ്ട, എനിക്കൊന്ന് കിടന്നാ മതി എന്ന് പറയാണ്. ഞാൻ മുറിയിൽ പോയി കിടക്കട്ടെ എന്ന് പറയാം. അങ്ങനെ ഒരു വിധത്തില് പ്രഭാവതി എഴുന്നേറ്റു. അപ്പൊ അഭി സഹായിച്ചു. അങ്ങനെ എഴുന്നേറ്റ് എന്ന് കഴിഞ്ഞപ്പോ പ്രഭാവതി പറഞ്ഞു, ഞാൻ തന്നെ പോയിക്കൊള്ളാന്ന് പറയണം. പൊന്നു കയ്യിലും പിടിച്ചു. അങ്ങനെ പ്രഭാവതിയും പൊന്നും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ മുറിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി പറഞ്ഞു, ഇനി പൊന്നൂസ് പോയിക്കോ, പൊന്നൂസിന് സ്കൂളിൽ പോകാനുള്ളതല്ലേന്ന് ചോദിക്കാം. ഏയ് അത് കുഴപ്പമില്ല, അച്ഛമ്മയ്ക്ക് വയ്യല്ലോ എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വയ്യായികൊന്നും കുഴപ്പമില്ല, പൊന്നൂസ് പൊക്കോ. അതേ ഞാൻ മെഡിസിൻ ഉണ്ടോന്ന് പോയി നോക്കിയിട്ട് വരാം. എവിടെയായാലും മെഡിസിൻ കാണുമായിരിക്കും ഇരിക്കുക. അതെ അച്ഛമ്മ ഇപ്പൊ റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞ് പൊന്നൂസ് അങ്ങോട്ടേക്ക് പോവുകയാണ്.
ആ സമയം പ്രഭാവതി ഓർത്തു പനിയുടെ ഗുളിക ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്, അങ്ങനെയാണെങ്കിൽ അതെടുക്കാം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, അവിടെ ഉണ്ടായിരുന്ന ഒരു ബോക്സ് എടുക്കുകയാണ്. അപ്പൊ ആ ബോക്സിനകത്ത് നോക്കുക, ഒന്ന് രണ്ടെണ്ണം തപ്പിക്കഴിഞ്ഞപ്പത്തിനും അതിനകത്തുനിന്ന് കിട്ടിയില്ല. അപ്പോഴാണ് ആ കാര്യം കാണുന്നത്, ഒരു മോതിരം കിട്ടുന്നത്. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് സൂര്യനാരായണന് പ്രഭാവതി സമ്മാനിച്ച മോതിരമായിരുന്നു. അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൈ കിടന്ന മോതിരം. ഇത് കണ്ടതും പ്രഭാവതി ഒരു നിമിഷം ആ മോതിരത്തിലേക്ക് നോക്കി. ഇതെങ്ങനെ ഇവിടെ വന്നു എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്നാണ് അജയ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നേ. അദ്ദേഹം മരിക്കേണ്ട തലേ രാത്രിയിൽ തന്റെ മുറിയിലേക്ക് കയറി വന്ന കാര്യമൊക്കെ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹമായിരിക്കും ഇതൂടെ കൊണ്ടേ വെച്ചിട്ടുണ്ടായിരിക്കുക. തന്നോട് ഇത്രമാത്രം ഇഷ്ടമുണ്ടായിട്ടും താൻ അദ്ദേഹത്തെ മൈൻഡ് പോലും ചെയ്തില്ലോ എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വരുവാണ്. അതോർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിക്ക് സഹിച്ചില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. ആ സമയം പൊന്നും അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്നിട്ട് പറഞ്ഞു, അതേ അച്ഛാ എനിക്ക് ഗുളിക കിട്ടിയെന്ന് പറയണം പനിക്കുള്ളേ. അതെ പൊന്നു കൈ വെച്ചോളാൻ പറയാ, ഇപ്പൊ കൊടുക്കണമെന്ന് പറയാ. അതെന്താ അച്ഛമ്മ ഗുളിക എടുക്കാൻ പോയതല്ലേ, അച്ഛമ്മ ചിലപ്പോ ഗുളിക എടുത്ത് കഴിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അച്ഛനിവിടെ എന്തെടുക്കുക, ഞാനേ അച്ഛമ്മയ്ക്കുള്ള കുറച്ച് കഞ്ഞി ഉണ്ടാക്കാന്ന് പറയണം. പിന്നീട് പൊന്നിനോട് പറഞ്ഞു, മോൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ അവിടെ ഇരുത്താണ്. ഈ സമയം അഭി നോക്കിക്കഴിഞ്ഞപ്പോ പൊന്നിന് മുഖം വല്ലായിരിക്കുന്നു. എന്താ സ്കൂളിൽ പോകാൻ തന്നെയാണ് മുഖത്ത് വിഷമം? സ്കൂളിൽ പോകാൻ തന്നെ വിഷമമൊന്നുമല്ല, പിന്നെന്താ കുഴപ്പം? അത് പിന്നെ അതെ അച്ഛൻ കൊണ്ടേ കഞ്ഞി കൊണ്ടേ കൊടുത്താ അച്ഛമ്മ കുടിക്കുമോന്ന് ചോദിക്കുക. അതെന്താ അച്ഛമ്മയ്ക്ക് നമ്മളെ ആരും ഇഷ്ടമില്ലല്ലോ, എന്നെയും അമ്മയും അച്ഛനും ഒന്നും ഇഷ്ടമില്ലല്ലോ, നമ്മളോട് എല്ലാവർക്കും ദേഷ്യമല്ലേന്ന് ചോദിക്കും. അതാണോ കുഴപ്പം? അതൊന്നും കുഴപ്പമില്ല, നമ്മളോട് ദേഷ്യമൊന്നും ഇല്ലാന്നേ. അങ്ങനെയല്ല, ആ പറഞ്ഞ ചെറിയമ്മയ്ക്ക് സുമംഗല മുത്തശ്ശിനെ ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ട് സുമംഗല മുത്തശ്ശിനെ കൊണ്ടുപോയി എവിടെയോ കൊണ്ടേ ആക്കിയില്ലെന്ന് ചോദിക്കുക. സുമംഗല മുത്തശ്ശിക്ക് നമ്മളോടെല്ലാം ദേഷ്യമായിരുന്നു, നമ്മളോടെല്ലാം വീട് വിട്ടു പോയിക്കോളാൻ പറയായിരുന്നു, അതിനുള്ള ശിക്ഷയായിരിക്കും സുമംഗല മുത്തശ്ശിക്ക് കിട്ടിയല്ലേന്ന് ചോദിക്കണം. അതേന്ന് അഭി പറയണ. അങ്ങനെയാണെങ്കിൽ അപർണ ചെറിയമ്മയ്ക്കും ശിക്ഷ കിട്ടേണ്ടല്ലേ സുമംഗല മുത്തശ്ശിനെ അങ്ങനെ കൊണ്ടേ ആക്കിയാനെ എന്ന് ചോദിക്കണം. കുഞ്ഞു മനസ്സ് കള്ളമില്ലെന്ന് പറഞ്ഞാല് കുഞ്ഞിനറിയില്ലോ, അതിന്റെ മനസ്സിൽ തോന്നുന്ന സംശയങ്ങളൊക്കെ പൊന്നൂസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അഭി പറഞ്ഞു, അതെ കുറച്ചാള് കഴിയുമ്പത്തേനും നിന്റെ മുത്തശ്ശിയുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറും, ആ ദേഷ്യമൊക്കെ മാറും, നല്ല മുത്തശ്ശിയായിട്ട് തിരികെ വരും, നമ്മൾ പോയി കൂട്ടിക്കൊണ്ട് വരുമെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പൊന്നൂസ് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അതെ അച്ഛമ്മേനെ കൊണ്ട് അവിടെ ആക്കുമെന്ന് ചോദിക്കാം. അതെന്താ പൊന്നു അങ്ങനെ ചോദിച്ചേ? ഞാൻ ചോദിച്ചാ മുത്തശ്ശിനെ കൊണ്ട് ആക്കിയ സ്ഥലത്ത് അച്ഛമ്മയും കൊണ്ട് ആക്കുവോ അച്ഛന്ന് ചോദിക്കാ. അങ്ങനെയൊന്നും കൊണ്ട് ആക്കത്തില്ലാന്നേ, മോള് ധൈര്യമായിട്ടിരിക്കുക, അച്ഛനെ കഞ്ഞി എടുക്കട്ടെ, ഇതേ നിന്റെ അച്ഛമ്മയ്ക്കൊണ്ട് കൊടുക്കാനുള്ളതെന്നൊക്കെ പറയണം. അങ്ങനെ ഒരു പ്ലേറ്റിനകത്തേക്ക് കഞ്ഞിയൊക്കെ എടുത്തു. കഞ്ഞി എടുത്തതിന് ശേഷം അതുമായിട്ട് പൊന്നൂസും അഭിയും കൂടെ മുറിയിലേക്ക് വരുവാണ്. ആ സമയം കണ്ണടച്ചിങ്ങനെ കിടക്കുവാണ് പ്രഭാവതി. പിന്നീട് പ്രഭാവതി പറഞ്ഞു, അമ്മേ എഴുന്നേക്ക, ഈ കഞ്ഞി കുടിക്കാൻ പറയണം. എനിക്ക് വേണ്ടാന്ന് പറയാ. എനിക്കറിയാം അമ്മ മെഡിസിൻ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന്, അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് അമ്മ ഈ കഞ്ഞിയെങ്കിലും കുടിക്കുക, ശരീരം ഒന്ന് നേരെ നിൽക്കട്ടെ എന്ന് പറയാം. എനിക്ക് വേണ്ടാന്ന് പറയാം. ഇതേട്ടാ പൊന്നൂസ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ അച്ചമ്മ കുടിക്കില്ലെന്ന്. അച്ഛമ്മയ്ക്ക് നമ്മളാരും ഇഷ്ടമില്ല, അതുകൊണ്ടല്ലേ നമ്മൾ കഞ്ഞി കൊണ്ടുവന്നിട്ട് കുടിക്കാത്തെ. ഒരു കാര്യം ചെയ്യാം, അപർണ ചെറിയമ്മ കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ അച്ചമ്മ കുടിക്കുവോ? അങ്ങനെയാണെങ്കിൽ അപർണ ചെറിയമ്മേനെ വിളിക്കാം, അപർണ ചെറിയമ്മയോട് വന്ന് കഞ്ഞി തരാൻ പറയാം, അത് മതിയോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രഭാത് പറഞ്ഞു, ഈ പൊന്നൂസിന്റെ ഒരു കാര്യം, നീ എന്തിനാ പൊന്നൂസ് ഇങ്ങനെ എഴുതാപ്പുറം വായിക്കണേ എന്നൊക്കെ പറയണം. ആ സമയം അഭി പറഞ്ഞു, കഞ്ഞി കുടിക്കണം, കഞ്ഞി കുടിച്ചില്ല ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, എന്ത് വേണം നമ്മ തന്നെ തീരുമാനിച്ചോ. ഇത് കേട്ടോ പൊന്നൂസ് പറഞ്ഞു, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് ട്രിപ്പൊക്കെ ഇടും, അത് വേണ്ട കേട്ടോ അച്ചമ്മേ, അതുകൊണ്ട് കഞ്ഞി കുടിക്കുന്ന നല്ലതെന്ന് പറയാണ്. പിന്നീട് അഭി കൊടുക്കാൻ തുടങ്ങിയപ്പം അവൻ എന്ത് ചെയ്യുവാണ്, പ്രഭാവതി അതും കൂടെ മേടിക്കാൻ തുടങ്ങിയപ്പോൾ അഭി പറഞ്ഞു, വേണ്ട അമ്മയ്ക്ക് ഈ പ്ലേറ്റ് പോലും കൈ പിടിക്കാനുള്ള ആരോഗ്യമില്ല, ഞാൻ കോരിത്തരാന്ന് പറയണം. അമ്മ ഒന്ന് വാ തുറന്നു തന്നാൽ മാത്രം മതി എന്ന് പറയണം. അവസാനം നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പം പ്രഭാതി വാ തുറക്കുവാണ്. അപ്പൊ പ്രഭാതിയുടെ വായിലേക്ക് കഞ്ഞി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൊന്നു പറഞ്ഞു, അതെ ഇത്രയും പോരാ, മുഴുവൻ കുടിക്കണം കേട്ടോ അച്ഛമ്മേന്ന് പറയാ. എനിക്ക് മതിയെന്ന് പറയാ. മതിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമയം പ്രഭാതി പറഞ്ഞു, നിനക്ക് ബുദ്ധിമുട്ടല്ലേ അഭി ഇതൊക്കെ? എന്ത് ബുദ്ധിമുട്ട് എൻ്റെ അമ്മേ, എനിക്ക് വേണ്ടിയിട്ട് അമ്മ ഞാൻ കുഞ്ഞായ സമയത്ത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനെ നാലൊന്ന് പോയിട്ട് പോലും ആയിട്ടില്ലോ. ഇത് ഒരു പനി വന്നു കഴിയുമ്പോ അമ്മയ്ക്ക് ഇത്തിരി കഞ്ഞി വാരി തരുന്നാണോ എനിക്ക് ബുദ്ധിമുട്ട്? ഒരിക്കലും ഇത് ബുദ്ധിമുട്ടാവത്തില്ല എന്ന് പറയാ. അമ്മയ്ക്ക് ഇത് ബുദ്ധിമുട്ടായിരുന്നാ മതി, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. അമ്മ ചെയ്തു തന്നതിനൊക്കെ നാലിലൊന്ന് പോലും ആയിട്ടില്ല. അല്ലെങ്കിലും അമ്മമാർക്കൊരു അസുഖം വന്നു കഴിയുമ്പോ മക്കളല്ലേ നോക്കേണ്ടത്, ഞാൻ എൻ്റെ കടമയെ ചെയ്യുന്നുള്ളൂ, അമ്മ അതിൽ വേറൊന്നും കാണണ്ടെന്ന് പറയാണ്. ആ സമയത്ത് ജാനകി ആ രാധാമണി വരസയുടെ മുടിയൊക്കെ ചീവി കെട്ടി കൊടുക്കുവാണ്. അങ്ങനെ മുടിയൊക്കെ ചീവി കെട്ടി ആ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ അമ്മയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയണ. പിന്നെ ഒരു ആഭരണപ്പെട്ടി എടുത്തു. അതിനകത്ത് കമ്മല്, മാല, വളയെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം ഓരോ ആഭരണങ്ങളായിട്ട് രാധാമണിയെ എടുത്ത് അണിയിക്കുവാണ്. അതിനുശേഷം നോക്കി, ഇപ്പമ്മ തന്നെ സുന്ദരിയായിട്ടുണ്ട് എന്ന് സ്വയം പറയാണ് ജാനകി. ജാനകിക്ക് സന്തോഷമായി. അമ്മയെ ഇങ്ങനെ സ്വർണ്ണമൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് പ്രത്യേക ഒരു ഐശ്വര്യമൊക്കെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. കമ്മലും മാലയും വളയൊക്കെ ഇടിയിച്ചു കഴിഞ്ഞപ്പോ തന്നെ. ആ സമയത്ത് അഭി പ്രഭാവതിയുടെ അടുത്തിരിക്കുകയാണ്. അങ്ങനെ കഞ്ഞി മുഴുവൻ കുടിപ്പിച്ച് കഴിഞ്ഞപ്പോ പൊന്നൂസിനോട് പറഞ്ഞു, പൊന്നൂസ ഈ പ്ലേറ്റ് കൊണ്ട് അകത്ത് വെക്കാൻ പറയണം. അങ്ങനെ പൊന്നൂസ് പ്ലേറ്റുമായിട്ട് അങ്ങോട്ട് പോയി. ആ സമയം അഭി പ്രഭാവതിയോട് പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കുന്ന, അമ്മ സങ്കടപ്പെടുമൊന്നും വേണ്ടാന്ന് പറയാം. അതൊന്നും അല്ല, പിന്നെ എന്തിനാ അമ്മേ, അമ്മയുടെ മോനല്ലേ ഞാന്, ഇനിയിപ്പൊ എത്രയാന്ന് പറഞ്ഞാലും അതങ്ങനെ അല്ലാതാവാൻ പോകുന്നില്ല. ശരിക്കും പറഞ്ഞാല് അമ്മയ്ക്ക് എന്നോട് ദേഷ്യമായിരിക്കും, പക്ഷെ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ?
അച്ഛൻ്റെ കൈ പിടിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞാൻ കുഞ്ഞായിരുന്നു, എനിക്ക് അറിവില്ലാത്ത പ്രായമായിരുന്നു. അന്ന് തൊട്ട് ഞാൻ അമ്മയുടെ ചൂടേറ്റാ ഞാൻ കിടന്നിരുന്നേ. പിന്നീടാണെങ്കിലും അജയ ഉണ്ടായതിനു ശേഷമാണെങ്കിലും അമ്മയുടെ അടുത്തൊന്ന് പോകാനായിട്ട് ഞാൻ കൂട്ടാക്കിയില്ല. രാത്രി അമ്മയുടെ അടുത്ത് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നേ. അമ്മയില്ലാതെ എനിക്ക് പറ്റില്ലായിരുന്നു. രാത്രി ഞാൻ ഉറങ്ങിയതിന് ശേഷമാണ് അച്ഛൻ എന്നെ എടുത്ത് മാറ്റി കിടത്തിക്കൊണ്ടിരുന്നേ. അപ്പൊ ആ ചൂടേറ്റ് വളർന്ന എനിക്ക് എത്ര എന്ന് പറഞ്ഞാലും എൻ്റെ അമ്മ ഇത് തന്നെയാ. എനിക്കിനി വേറെ എത്ര അമ്മമാർ വന്നാലും എൻ്റെ ജീവിതത്തിൽ വന്നാലും എനിക്കൊരു ഒരേ അമ്മ മാത്രമേ ഉള്ളൂ, ഈ ഒരു അമ്മ മാത്രമേ ഉള്ളെന്ന് പറയണം. ആ സ്നേഹം എനിക്ക് എന്നും ഉണ്ടായിരിക്കും എന്ന് പറയാ. എന്തിനമ്മ ഈ സ്വത്തും പണമൊക്കെ, എനിക്കിത് മാത്രം മതി. എൻ്റെ അമ്മയുടെ സ്നേഹം എനിക്ക് എൻ്റെ അമ്മയും ഒക്കെ മതി, അല്ലാതെ എനിക്ക് വേറെ ഇവിടുത്തെ സ്വത്തും പണവും ഒന്നും വേണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുവാണ്. കാരണം പ്രഭാവതി തിരിച്ചറിയുമായിരുന്നു, ഇത്രയും കാലം താൻ സ്നേഹിച്ചവരൊന്നുമല്ല ശരിക്കും തന്നെ സ്നേഹിച്ചോണ്ടിരുന്നേ. ആ ഒരു ചിന്ത പ്രഭാവതിയുടെ മനസ്സിലുണ്ടായി കഴിയുമ്പോഴത്തേനും പ്രഭാവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.